അപ്പോൾ എല്ലാവർക്കും ഡെവിൾ ക്രിയേഷൻ ഡെവിളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് 40 മുതൽ 50 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ സ്ക്വയർ എങ്ങനെ സിമ്പിളായിട്ട് കാണാം എന്നുള്ളതാണ്. സാധാരണ നമ്മളെന്താ ചെയ്യൽ, സ്ക്വയറൊക്കെ ഇങ്ങനെ കാണാപ്പാടെ ഇങ്ങനെ മനസ്സിൽ പഠിച്ച് വെച്ച് അത് ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ അപ്ലൈ ചെയ്യലാണ് നമ്മൾ ചെയ്യൽ. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് 40 മുതൽ 50 വരെയുള്ള സംഖ്യകളുടെ സ്ക്വയർ കണ്ടുപിടിക്കാൻ പറ്റും. അതിന് അധികം സമയമൊന്നും എടുക്കില്ല, ജസ്റ്റ് കുറച്ച് സമയം, എന്നുവെച്ചാൽ ഒരു 5 സെക്കൻഡ്, ആ സമയത്തിനുള്ളിൽ നമ്മളെങ്ങനെയായാലും കണ്ടുപിടിക്കും. അപ്പം അതിനെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം തന്നെ 10-ന്റെ ഗുണിതങ്ങൾ വരുന്ന സംഖ്യകളുടെ സ്ക്വയർ എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പം 10-ന്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ 20 എടുക്കുകയെന്ന് വിചാരിക്കുക. അപ്പം 20-ന്റെ സ്ക്വയർ കാണണമെങ്കിൽ ആദ്യത്തെ സംഖ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 2, ഈ 2-ന്റെ സ്ക്വയർ കാണാം. 2-ന്റെ സ്ക്വയർ എത്രയാണ്? 4. പിന്നെ ഈ 0 ഇല്ലേ, അതിവിടെ 2 എഴുതി വെക്കുക. 0 0 400. അതാണെന്ത്? 20-ന്റെ സ്ക്വയർ. ഇനി നമ്മൾ ഒരു 30-ന്റെ സ്ക്വയറാണ് നമുക്ക് കാണേണ്ടതെന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ 30 പോട്ടെ, വേണ്ട, ഒരു 40-ന്റെ സ്ക്വയറാണ് നമുക്ക് കാണേണ്ടത്. അപ്പം 40, അതിന്റെ സ്ക്വയർ കാണണമെങ്കിൽ 4, 4-ന്റെ സ്ക്വയർ എത്രയാണ്? 16. പിന്നെ ഇവിടെ ഒരു പൂജ്യമല്ലേ ഉള്ളത്, ഇവിടെ 2 പൂജ്യം ഇടുക. ഓക്കെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്രയാണ് പൂജ്യം ഉള്ളത് അതിന്റെ ഡബിള്. ഇനി നമുക്ക് ഏതിന്റെ കാണാം? ഒരു 80-ന്റെ കാണാം. 80-ന്റെ സ്ക്വയർ, 80-ന്റെ സ്ക്വയർ കാണുമ്പോൾ 8-ന്റെ സ്ക്വയർ എത്രയാണ്? 64. പിന്നെ 0, എത്ര പൂജ്യം വേണം? 2 പൂജ്യം അപ്പുറത്തിടുക. അപ്പം 6400 80-ന്റെ സ്ക്വയർ. അത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഒരു 500-ന്റെ സ്ക്വയറാണ് നമുക്ക് കാണേണ്ടത്. അപ്പം 500-ന്റെ സ്ക്വയറാണ് നമുക്ക് കാണേണ്ടത്. അപ്പം 500-ന്റെ ആദ്യത്തെ സംഖ്യ എന്താ? 5. 5-ന്റെ സ്ക്വയർ എന്താ? 25. ഇവിടെ എത്ര പൂജ്യമുണ്ട്? 2 പൂജ്യമുണ്ട്. അപ്പം അത് ഈക്വൽ ടുവിന്റെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതെത്ര പൂജ്യമാവും? ഡബിളാവും. എന്നുവെച്ചാൽ 2 പൂജ്യമുള്ളത് 4ആവും.
0 0 0 0. ഇപ്പം എത്രയായി? 2,50,000 എന്ത് 500-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്തതായി നോക്കേണ്ടത് 41 മുതൽ 49 വരെയുള്ള സംഖ്യകളുടെ നമുക്ക് സ്ക്വയർ കണ്ടുപിടിക്കണം. ഞാനിവിടെ സ്ക്വയറല്ല എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾക്ക് കാണാം ഒരു പ്രത്യേകത എങ്ങനെയായാലും നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്താണെന്ന് നോക്കാം. 41-ൻ്റെ സ്ക്വയർ അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ എത്ര ആൻസർ വരുന്നത്? 1681. 42-ൻ്റെ സ്ക്വയറോ 1764. 43-ൻ്റെയോ 1849. ബാക്കിയുള്ളതൊക്കെ നോക്കി നോക്ക്. 19 ആദ്യം, പിന്നെ 20, 21, 22, 23, 24 അങ്ങനെയല്ലേ പോകുന്നത്? ഒരു ഇൻക്രീസിങ് ഓർഡറിലല്ലേ പോകുന്നത്? അപ്പോൾ നോക്കാം, നമ്മൾ കോമൺ ആയിട്ട് 15 എഴുതി വെച്ചു. ഈ നമ്പർ അവിടെ വെച്ചതിന് ശേഷം നമുക്ക് ആദ്യം കാണേണ്ടത് ഏതിൻ്റെ സ്ക്വയറാണ്? 41-ൻ്റെ സ്ക്വയറാണ് കാണേണ്ടത്. അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ഈ 40-നോട് എത്ര കൂടിയതാണ് 41? 1 കൂടിയതല്ലേ, അല്ലേ? അപ്പം 1 കൂടിയതാവുമ്പോൾ ഈ 15 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള 15ആണേ. ഈ 15നോട് ഈ 1 നമ്മൾ എന്ത് ചെയ്യുക? കൂട്ടുക. അപ്പം നമുക്ക് 15 + 1 എത്ര കിട്ടും? 16 കിട്ടും. അത് ആദ്യത്തെ രണ്ട് സംഖ്യകളായിട്ട് എഴുതി വെക്കുക. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ 10-ൽ നിന്ന് നമ്മൾ ഒന്നിനെ കുറയ്ക്കുക. ഏതൊന്നിനെ? ഈ ഒന്നിനെ കുറയ്ക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യ ഏതാണ്? 9 അല്ലേ? അതെ. 9-ൻ്റെ സ്ക്വയർ എത്രയാ? 81. 81 ഇപ്പുറത്ത് എഴുതി വെക്കുക. 41-ൻ്റെ സ്ക്വയർ നമുക്ക് എത്ര കിട്ടിയത്? 1681. ഇവിടെ എത്രയുള്ളത്? 1681. എങ്ങനെ കിട്ടിയതെന്ന് മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇതുപോലെ തന്നെ 42-ൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കാം. 42-ൻ്റെ സ്ക്വയർ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. 40-നോട് എത്ര കൂടുതലാണ് 42? 2 കൂടുതലല്ലേ? 40-നോട് 42 2 കൂടുതലാണ്. ഓക്കെ, ഈ 2-നെ നമ്മൾ ഏതൊരു കോമൺ ആയിട്ടുള്ള സംഖ്യയും കൊണ്ട് കൂട്ടണ്ടേ? അതേതായിരുന്നു സംഖ്യ? 15. ഈ 15 ഇതിനോട് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എത്രയാണ്? 17. അതാദ്യത്തെ രണ്ട് അക്ക നമ്പർ.
ഇനി നമ്മൾ നോക്കേണ്ടത് ഈ 2 പറഞ്ഞത് 10നോട് കുറച്ചിട്ടുണ്ടെങ്കിൽ എത്രയായിരിക്കും നമുക്ക് കിട്ടുന്ന ആൻസർ? 10 - 2 അതെത്രയാ? 8 അല്ലേ? 8ൻ്റെ സ്ക്വയർ എത്രയാ? 8ൻ്റെ സ്ക്വയറാണ് 64. അപ്പോൾ ഇവിടെ 64 എഴുതുക. ഇത് തന്നെയല്ലേ നമുക്ക് ഇവിടെയും കിട്ടിയത്? 42ൻ്റെ സ്ക്വയർ സെയിം അല്ലേ? ഇനി നമുക്ക് 41 42 നമ്മൾ നോക്കി. ഇനിയൊരു 46 നോക്കാം. 46ൻ്റെ സ്ക്വയറാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ ഇത് 40നോട് എത്ര കൂടുതലാണ്? 6 കൂടുതലാണല്ലോ. ഇനി അതിനോട് നമ്മൾ എത്ര കൂട്ടണം? 15 കൂട്ടണം. അപ്പോൾ എത്ര കിട്ടും നമുക്ക്? 21 കിട്ടും. അത് ആദ്യത്തെ രണ്ട് നമ്പേഴ്സാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? 10. 10-ൽ നിന്ന് നമ്മൾ ഈ സംഖ്യ കുറയ്ക്കണം. ഈ 6 എന്ന് പറഞ്ഞ സംഖ്യ കുറയ്ക്കണം. അപ്പോൾ 10 - 6 എത്രയാ? 4. 4ൻ്റെ സ്ക്വയർ എത്രയാടോ? 16. കിട്ടിയില്ലേ? 16. സെയിം അല്ലേ ആൻസർ കിട്ടിയത്? 2116. അതാണ് നമുക്ക് കിട്ടിയ ആൻസർ. സെയിം ആണ്. ഇനി നമ്മൾ 49ൻ്റെ ചെയ്യാൻ പോവാം അല്ലേ? 49ൻ്റെ സ്ക്വയർ നമ്മൾ കാണാൻ പോവാം. 40നോട് എത്ര കൂടുതലാണ് 49 എന്ന് പറഞ്ഞത്? 9 കൂടുതലാണ്. അപ്പോൾ 9 + 15 എത്ര കിട്ടും? 24. അതാദ്യത്തെ രണ്ട് നമ്പേഴ്സ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഈ 10-ൽ നിന്ന് 9 കുറയ്ക്കുക. അപ്പം എത്ര കിട്ടും? 1 കിട്ടും. 1ൻ്റെ സ്ക്വയർ എന്താ? 1 തന്നെയാണ് അല്ലേ? ആ 1 ഇവിടെ എഴുതണം. അപ്പം 0 1 എന്നുള്ള രീതിയിൽ എഴുതണം, രണ്ടക്കങ്ങൾ വരുന്ന രീതിയിൽ. നമുക്ക് 48ൻ്റെ സ്ക്വയറും കൂടെ എഴുതി ചെയ്യാം. 40നോട് 8 കൂടുതലാണ് 48, + 8 അല്ലേ? കൂടുതലല്ലേ? ഇതിനോട് +15 ചെയ്യണം. എത്ര കിട്ടും നമുക്ക്? നമുക്ക് കിട്ടുന്ന ആൻസർ പറയൂ. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് 48ൻ്റെ സ്ക്വയർ. 48ൻ്റെ സ്ക്വയർ ഇതും കൂടെ അങ്ങോട്ടേക്ക് എഴുതി ചെയ്യാം. അപ്പോൾ 48ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 40നോട് 48 എത്ര കൂടുതലാണ്? 8 കൂടുതലല്ലേ? അതെ, 8 കൂടുതലാണ്. ഇനി 8 കൂടുതലാവുമ്പം അതിനോട് നമ്മൾ 15 കൂട്ടണം. 15 കൂട്ടുമ്പോൾ എത്രയാവും?
23 ആവും. അതാദ്യത്തെ രണ്ട് നമ്പേഴ്സ്. ഓക്കെ ആയല്ലോ. ഇനി 10-ൽ നിന്ന് ഈ 8 പോകണം. അപ്പം നമുക്ക് 2 കിട്ടും. 2-ന്റെ സ്ക്വയർ നമുക്ക് കാണണം. 2-ന്റെ സ്ക്വയർ എത്രയാ? 4 ആണല്ലോ. ഈ 4 ഇവിടെ 4 മാത്രം എഴുതാൻ നമുക്ക് പറ്റൂല. 0 4 എന്ന രീതിയിൽ എഴുതണം. 0 4. ഇനി നമുക്ക് മനക്കണക്കായിട്ട് ചെയ്യണം. ഇനി നമുക്ക് ഏതാ നമ്മൾ ചെയ്യാത്തത്? 45. ഇനി നമുക്ക് 45-ന്റെ സ്ക്വയർ കാണണം. അപ്പം 45-ന്റെ സ്ക്വയർ കാണാൻ എന്ത് ചെയ്യുക? 40ഉം 45ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 5. ഈ 5നോട് എത്ര കൂട്ടണം? 15 കൂട്ടണം. 5 + 15 എത്രയാണ്? 20 ആണല്ലോ. ആദ്യത്തെ രണ്ട് നമ്പർ കിട്ടി 20. പിന്നെയുള്ളത് എത്രയാ? ഈ 10-ൽ നിന്ന് 5 മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 5 കിട്ടും. 5-ന്റെ സ്ക്വയർ എത്രയാ? 25. ഇതെന്തായാലും നമ്മൾ എഴുതിയിട്ടാണ് ചെയ്തത്. ഇനി നമുക്ക് പറഞ്ഞിട്ട് ചെയ്യാം. 46-ന്റെ സ്ക്വയർ കാണണം. 46-ന്റെ സ്ക്വയറാണ് കാണേണ്ടത്. 46 40നോട് എത്ര കൂടുതലാണ്? 6 കൂടുതലാണ്. 6 + 15 നമുക്ക് ചെയ്യണം. 6 + 15 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 21 ആണ്. അപ്പോൾ ഫസ്റ്റത്തെ നമ്പർ കിട്ടി, രണ്ട് നമ്പർ കിട്ടിയല്ലോ, 21. ഇനിയുള്ളത് എന്താ? 10നോട് ഈ 6 കുറയ്ക്കണം. ആ ഡിഫറൻസ് കുറയ്ക്കണം. 40ഉം 46ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 6. ആ 6 ഈ 10നോട് കുറയ്ക്കണം. അതെന്ന് പറഞ്ഞാൽ 4 ആണല്ലോ. ഇനി 4-ന്റെ സ്ക്വയർ എത്രയാ? 16. അത് അതേപോലെ എഴുതി വെക്കുക. കിട്ടിയല്ലോ എല്ലാവർക്കും. ഈ വഴിയിലൂടെ നമുക്ക് 41 മുതൽ 49 വരെയുള്ള സംഖ്യകളുടെ സ്ക്വയർ കണ്ടുപിടിക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളെങ്ങാനുമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. Thank you.